അപ്പോൾ ഇന്ന് കുറച്ച് ട്രാവലൊക്കെ ചെയ്ത് ആകെ അവശതയായിട്ടാണ് വന്നേക്കണേ. ഫുഡ് കഴിക്കാൻ വന്നേക്കാണ്. ഇതിവിടെ ബാക്കി ആൾക്കാരെ കാണിച്ചു തരാം.
നമ്മള് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോയതാ, പക്ഷെ പറ്റിയില്ല, സമയം പോയി അല്ലേപ്പാ?
ഒരുപാട് കറങ്ങിയേ,
അതെ, ഒരുപാട് കറങ്ങി. ഞങ്ങളേ ഷൂട്ടൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോ ഒരുപാട് ലേറ്റായി. പിന്നെ
കുറച്ച് ലേറ്റായി. ഒരുങ്ങി
ഒരുങ്ങിയെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഇറങ്ങി
8 മണിക്ക് ശേഷമാണ് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. നമ്മള്
വീട്ടിൽ നിന്ന് ഇറങ്ങണേ,
അതുകൊണ്ട് തന്നെ പെട്ടെന്ന് സമയവും പോയി.
സമയവും പോയി.
നമ്മൾ എറണാകുളം മാർക്കറ്റൊക്കെ കറങ്ങിയില്ലേ?
എല്ലായിടത്തും ഞങ്ങൾ കറങ്ങി, കുറേ കറങ്ങി.
എറണാകുളം മാർക്കറ്റ് കറങ്ങി
കാരണം വെച്ചാൽ നമ്മൾ ഇത് ഉടുപ്പെടുക്കുമ്പോൾ എല്ലാം നോക്കിയിട്ട് വേണം, വില നോക്കണം.
അത്യാവശ്യം നല്ല ഇതായിട്ട് എടുക്കണം. പക്ഷെ
ആ, പക്ഷെ
ആദ്യം വിചാരിച്ച് പോത്തീസ് കയറാം, പക്ഷെ കുറച്ച് വെറൈറ്റി ആയിട്ട് നോക്കാമെന്ന് വിചാരിച്ചിട്ട്
നോക്കാന്ന് വിചാരിച്ചിട്ട് എല്ലായിടത്തും കറങ്ങി.
ഇനിയിപ്പോൾ നാളെ മാക്സിൽ നോക്കാം.
നാളെ മാക്സിൽ നോക്കണം, സ്റ്റുഡിയോ നോക്കണം അല്ലേപ്പാ? മോനുടുപ്പ് കിട്ടിയില്ല അല്ലേ? നാളെ വാങ്ങായി.
കുട്ടിക്ക് ഉടുപ്പ് വാങ്ങണ്ടായിരുന്നു അല്ലേ?
അതെ, ഇപ്പൊ വേണം. ഇപ്പൊ കടയൊക്കെ അടച്ച്, ഇപ്പൊ വേണം.
ഇത് ബിരിയാണി കടയാ, ഇവിടെ അത് കിട്ടില്ല.
ബിരിയാണി. അതാണ് ഇന്നത്തെ വിശേഷങ്ങള്.
അപ്പൊ ഇതാണ് ഇന്നത്തെ വിശേഷങ്ങൾ. എന്തൊക്കെ വാങ്ങണ്ടേ പറഞ്ഞ?
ടീഷർട്ട് വേണം, പിന്നെ കൊച്ചിന്റെ ഷർട്ട് വേണം അല്ലേ?
ടീഷർട്ടും പിന്നെ കുട്ടിക്ക് ഷർട്ടും നിക്കറും.
നിക്കറ് അച്ഛക്കില്ല.
അതിപ്പോ പിന്നെ എടുക്കാം. അപ്പോൾ ഒന്നാം തീയതി ആയിട്ട് നമ്മളാകെ
എന്നാലും നല്ല രസമുണ്ടായിരുന്നു. വൈകുന്നേരമായിരുന്നു കറങ്ങി.
മൊത്തം കറങ്ങി നടക്കല്ലേ, ഫുൾ ടൈം കറക്കായിരുന്നു.
അതെ, ഫുൾ ടൈം
പക്ഷെ നല്ല ബ്ലോക്കായിരുന്നു പലയിടത്തിലും.
ബ്ലോക്കായിരുന്നു, ഭയങ്കര ബ്ലോക്ക്. മൂന്നാറിലും ബ്ലോക്കായിരുന്നു ഭയങ്കര, ഇന്നും ബ്ലോക്കായിരുന്നു. ഇന്നലെ പിന്നെ ഞങ്ങൾ അങ്ങോട്ടേക്കൊന്നും പോയില്ല, കാരണം വെച്ചാൽ ഒരുപാട് തിരക്കൊക്കെ ആയിരുന്നു.
ഇന്നലെ അവിടെ നമുക്ക് അടുക്കാൻ പറ്റില്ല.
അടുക്കാൻ പറ്റില്ല, അമ്മാതിരി തിരക്കായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ പോയില്ല.
മറൈൻ ഡ്രൈവിലും അവിടെ എന്തൊക്കെ പ്രോഗ്രാം നടക്കണ അവിടെ.
പ്രോഗ്രാം ഉണ്ടായിരുന്നു.
നാളെ ഉടുപ്പ് വാങ്ങണം ചെറിയ,
നാളെ വേണേ.
നാളെ വാങ്ങണം ഉടുപ്പ്.
ഇപ്പൊ കടയടച്ച്.
ഇപ്പൊ വാങ്ങാം. ഇപ്പൊ നമ്മൾ ആലുവയിൽ നിൽക്കണം, ആലുവയിൽ.
ആലുവ. ഇനിയിപ്പോ വീട്ടിൽ പോവാ അല്ലേ? ഇനിയിപ്പോ ഞങ്ങള് വീട്ടിൽ പോവാ.
അപ്പൊ നമ്മളിപ്പോ ഫുഡ് കഴിക്കാൻ കയറിയേക്കാണ് ഇവിടെ ആലുവയിൽ. ആലുവല്ല, പറവൂർ കവല ബിരിയാണി മഹലിൽ കേട്ടോ. എന്തായാലും ഇത്ര ലേറ്റ് ആയതില്ലേ, ഇനി വീട്ടിൽ പോയിട്ട് ഫുഡ് കഴിക്കാനൊക്കെ ഉണ്ടാക്കി വരുമ്പോഴേക്ക് സമയം വൈകും. അപ്പോൾ അതുകൊണ്ട് ഇവിടെ വന്നേക്കാണ്. ഇവിടെ ബിരിയാണി തീർന്നുപോയി, അൽഫാം
അൽഫാം ബിരിയാണി കഴിക്കാൻ വേണ്ടി വന്നു, പക്ഷെ ബിരിയാണി തീർന്നു പോയി, ലേറ്റ് ആയില്ലേ.
ലേറ്റായി. നമ്മൾ അൽഫാം കഴിച്ചിട്ട് കുറേ നാളായില്ലേ?
അതുകൊണ്ട് കുറേ നാളായി ഞങ്ങൾ കഴിച്ചിട്ട്, അങ്ങനെ കഴിക്കാറില്ല.
അത് എത്ര നാളായിണ്ടാവും? ഒരു 6, 7, 8 മാസം.
6, 7, 8 മാസമായി ഞങ്ങൾ കഴിച്ചിട്ട്.
ഓക്കെ, 2024 കഴിച്ചാണ് നമ്മൾ.
അതെ, ഒരു തവണ കഴിച്ചു, പിന്നെ ഞങ്ങൾ കഴിച്ചിട്ടില്ല.
2024 ഒരു തവണ കഴിച്ചു.
പിന്നെ നമ്മുടെ കുട്ടിക്ക് ബിരിയാണി ഇഷ്ടമായതുകൊണ്ട് കുട്ടിയുടെ ഇഷ്ടത്തോടെ കഴിക്കാം.
നമുക്ക് ആള് ബിരിയാണി അഡിക്റ്റാണ്. ബിരിയാണി ബിരിയാണി ഇല്ലല്ലോ, അപ്പൊ എന്ത് ചെയ്യും?
എന്ത് ചെയ്യും?
ബിരിയാണി ഇല്ല, അൽഫാമാണ്. ആ, മിക്കവാറും കഴിക്കാൻ ചാൻസ് ഇല്ല കേട്ടോ.
അതെ,
ആള് എനിക്ക് തോന്നണില്ല കഴിക്കുന്നത്.
ആള് ബിരിയാണിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്.
ആ, അതിൻ്റെ ഇച്ചിരി റൈസ് കിട്ടാനാണ് ഈ ആളിപ്പോൾ വെയിറ്റ് ചെയ്യണേ.
റൈസ് കിട്ടാൻ വെയിറ്റ് ചെയ്യണം. പക്ഷെ വീട്ടിലെ ചോറ്
അതല്ല, എനിക്ക് തോന്നുന്നു ആ ബിരിയാണി റൈസിൻ്റെ ആ ടേസ്റ്റ്.
ആ ടേസ്റ്റാണ്. നമ്മൾ വീട്ടിലുണ്ടാക്കണ ആ ചോറിന് വേറെ ടേസ്റ്റ് അല്ലേ?
ഷെർവി, ബിരിയാണി റൈസ് ഇല്ല, അപ്പൊ എന്ത് ചെയ്യും?
ശരി. ഉം.
അൽഫാം. എന്തുട്ടാ ഈ അൽഫാം? എന്തിട്ടാ അൽഫാം? എന്തെന്നറിയില്ല. എഞ്ചുട്ടാ അൽഫാം എന്താ?
എന്തിട്ടാ അൽഫാം?
ആ, അൽഫാം തന്നെ അല്ലേ?
അൽഫാം അൽഫാം.
അൽഫാം എന്ന് പറഞ്ഞാൽ അൽഫാം.
ഇത് ഹാഫാണോ?
ആ, ഇത് ഹാഫാണ്, ഇത് ഹാഫാണ്.
ഇത് ഹാഫ് കുബൂസ്.
അയ്യോ, അച്ചാറ് കൂട്ടി കഴിക്കല്ലേ?
അച്ചാർ കൂട്ടി കഴിക്കരുത്.
അച്ചാറല്ല മോനെ, മയണൈസ് കഴിക്കണ്ട, ഇത് കഴിച്ചത് എല്ലാം നല്ല ചമ്മന്തി.
ഇത്
അത് കുറച്ച് സാലഡ് ഉണ്ടാവും.
എരിവുണ്ടോ?
മയണൈസ് എടുക്കണം കേട്ടോ, കേട്ടോ.
എരിവുണ്ടോ? എരിവുണ്ടോ?
ഓക്കെ,
ഇല്ല.
എരിവില്ല, എരിവില്ല,
ഉണ്ട് ഉണ്ട് ഉണ്ട്.
എരിവ് 20 കേട്ടോ. മൈനസ് കൊടുക്കണ്ട കേട്ടോ അത്. ഓക്കെ, കച്ചവടം
നമ്മളൊരു ഞങ്ങളുടെ അവിടെ വേറെ പറയണം. പക്ഷെ മോരൊഴിക്കും.
സാലഡ് എന്നല്ലേ പറയണേ? അച്ചാറ് കൂട്ടിയിട്ട് കഴിച്ചാൽ ചെറുക്കൻ. അത് കൊടുക്ക്. അതുകൊണ്ട് ആ പീസ് വെച്ചോ.
എടാ, അത് വെക്കണ്ട.
അപ്പോൾ ഓക്കെ അല്ലേ?